നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതുവും പല്ലവിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല്ലവി ഋതുവിനോട് ചോദിച്ചു, അല്ല ഇന്ന് അയാൾ വരുവോ, ജിത്ത് വരുവോ എന്ന് ചോദിക്കാം. വരണം, ഇത്ര സമയമായിട്ട് കാണുന്നില്ലോ എന്ന് പറയാം, നമുക്ക് വെയിറ്റ് ചെയ്യാം, വരാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി ഋതു അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഋതു ചോദിച്ചു, അല്ല പല്ലവി എന്താ ഇത്ര പെട്ടെന്ന് ജിത്തിനെ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്കൊരു അനോണിമസ് കോൾ വന്നിട്ടുണ്ടായിരുന്നു പറയാം. ഹാ, അങ്ങനെയാണെങ്കിൽ വല്ല കല്യാണം മുടക്കുകളും ആയിരിക്കും, സാധാരണ അങ്ങനെയാണല്ലോ, കല്യാണമൊക്കെ ആകുമ്പത്തേനും ഏതായാലും അനോണിമസ് കോൾ വരും. എന്നിട്ട് അവരെന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഒരു ബുള്ളറ്റ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട്, ആ ഇത് ജിത്ത് തന്നെയാന്ന് പറയണം. ഋതുവിന്റെ മുഖത്തെ ആ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ഒരു നിമിഷം ഋതുവിനെ നോക്കുകയാണ്. പിന്നീട് ഋതു അങ്ങോട്ടേക്ക് ഓടി ചെല്ലുവാണ് ഇന്ദ്രന്റെ അടുത്തേക്ക്. ഇന്ദ്രന്റെ അടുത്തേക്ക് എന്നിട്ട് കയ്യേലൊക്കെ പിടി സംസാരിക്കുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് മനസ്സിലായി ഇവരെത്രമാത്രം അടുത്തിട്ടുണ്ടെന്നുള്ള ആ ഒരു സത്യം. അതുകൊണ്ടാണല്ലോ ഇത്ര അടുപ്പത്തോടു കൂടി പോയി കയ്യേലൊക്കെ പിടിച്ചിങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നേ. ഈ സമയത്ത് ഇന്ദ്ര ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, മുഖം കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പല്ലവിയുടെ അടുത്തേക്ക് അവർ രണ്ടുപേരും സംസാരിച്ച് നടന്നു വരുവാണ്. ആ സമയം പല്ലവിക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെയാ. പല്ലവി ഇങ്ങനെ നോക്കുകയാണ് അവരെ രണ്ടുപേരെ. അങ്ങനെ അടുത്ത് വന്നിട്ട് ഋതു പറഞ്ഞു, ഇതാണ് എന്റെ ഫിയാൻസെ, ഇതാണ് ഞാൻ സ്നേഹിക്കുന്ന ജിത്ത് നീലകണ്ഠൻ എന്ന് പറയാണ്. പിന്നീട് ഇന്ദ്രൻ ഹായ് എന്ന് പറയണ. പക്ഷെ പല്ലവിക്ക് മുഖം കാണാൻ പറ്റുന്നില്ലല്ലോ. പല്ലവി ഇങ്ങനെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കുവാണ്. ഈ സമയത്ത് ഋതു പറഞ്ഞു, ഇനി നിങ്ങൾ തമ്മിൽ പരിചയപ്പെടാൻ പറയണ. പെട്ടെന്നാണ് ഋതു ഓർത്തെ, അതെ ഈ ഹെൽമെറ്റ് ഒക്കെ തലേ വെച്ചോണ്ട് എങ്ങനെ ജിത്തെ, അതും കൂടെ ഊരി മാറ്റ്, എങ്കിലല്ലേ പല്ലവിക്ക് മുഖം കാണാൻ പറ്റുള്ളൂ എന്ന് പറയണ. പിന്നീട് ഇന്ദ്രൻ പതുക്കെ അങ്ങോട്ട് ഹെൽമെറ്റ് അങ്ങോട്ട് ഊരുവാണ്. ഈ സമയം ആകാംക്ഷപൂർവ്വം മുഖം കാണാൻ തയ്യാറായിട്ട് പല്ലവി നിൽക്കുകയാണ്. അങ്ങനെ ഹെൽമെറ്റ് അങ്ങോട്ട് ഊരി മാറ്റിയപ്പത്തിനും പല്ലവി ഞെട്ടിപ്പോയി. ഇവനോ, ഇവൻ ഇന്ദ്രനല്ലേ? ഈ സമയത്ത് ഋതു പറഞ്ഞു, ഇനി നിങ്ങൾ പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക, ആദ്യമായിട്ട് കാണുന്നല്ലേ എന്ന് പറയണ. പക്ഷെ ഷെയ്ക്ക് ഹാൻഡിന് പകരം പല്ലവി കൊടുത്ത അവന്റെ കാരണത്തൊരു തല്ലായിരുന്നു. ഒറ്റ അടിക്ക് അവനെ കിറുങ്ങിപ്പോയി. ഈ സമയത്ത് ഋതു ഇങ്ങനെ ഞെട്ടി തിരിച്ചു നോക്കുകയാണ്. പിന്നീട് ഋതു ചോദിച്ചു, എന്താ പല്ലവി, പല്ലവി എന്താ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പറയുമ്പോ ആദ്യമായിട്ട് ഒരു കാണുന്ന ഒരാളുടെ കർണത്ത് തല്ലുവാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. പറഞ്ഞു തീരുന്നതിന് മുമ്പ് അടുത്ത തല്ലിനുള്ള കൈ അങ്ങോട്ട് ഓങ്ങിക്കഴിഞ്ഞു. അപ്പോഴേക്ക് ഋതു ആ കയ്യിലേക്ക് കയറി പിടിച്ചു. ഇതെന്താ പല്ലവിയെ കാണിക്കണേ? പല്ലവി ഇതെന്താ ഇങ്ങനെ? ഞാനൊരാളെ പരിചയപ്പെടുത്തി തന്നപ്പോ പല്ലവി ഇങ്ങനെയാണോ പ്രതികരിക്കണേന്ന് ചോദിക്കുക. ഇതെന്ത് പറ്റി പല്ലവിക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞ്, ഋതു നീ മാറാൻ പറയണം. ദേ പല്ലവി, ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ, ഇയാൾ തല്ലേണ്ട കാര്യം പല്ലവിക്ക് എന്താന്ന് ചോദിക്കുകയാണ്. എന്താന്നോ, അതെന്താന്ന് ഇയാളോട് തന്നെ ചോദിക്കുക. അതിന് പല്ലവി ഇയാൾ ആദ്യമായിട്ട് കാണുന്നല്ലേ, പിന്നെ എന്തിനാ ഇയാളെ തല്ലണേന്ന് ചോദിക്കുക. ആദ്യമായിട്ടാണോ കാണുന്നതെന്ന് ഇവനോടൊന്ന് ചോദിച്ചു നോക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഋതു ചോദിച്ചു, അല്ല ജിത്തെ, ജിത്തിന് നേരത്തെ പല്ലവി അറിയാമെന്ന് ചോദിക്കും. അറിയാന്ന് പറയണം. അത് കേട്ടപ്പോ ഋതു ഒന്ന് ഞെട്ടി. എങ്ങനെ അറിയാം? അത് ഞാൻ ഇവര് പഠിപ്പിച്ചിരുന്ന കോളേജില് ലെക്ചറായിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു പറയാം. ഓ അതാണോ, അപ്പം പ്രൊഫഷണൽ ആയിട്ടുള്ള ആ ഒരു ഈഗോ കാരണമാണ് പല്ലവി ജിത്തിന്റെ കർണത്തടിച്ചല്ലേ, അങ്ങനെ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ ആവശ്യമുണ്ടോ? ഇപ്പം ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ, നിങ്ങളുടെ ആ ഈഗോയും പ്രശ്നങ്ങളും അത് കോളേജിൽ പോരെ, ഇവിടെ വേണോന്ന് ചോദിക്കുവാണ്.
അത് കേട്ടപ്പോ പല്ലവിക്ക് സഹിച്ചില്ല. പല്ലവി പറഞ്ഞു, ഒന്നുകൂടെ ശരിക്കും ചോദിച്ചു നോക്കി ഇവൻ ആരാന്ന്, ഇവന് ഞാൻ എങ്ങനെയാ കണ്ടിരിക്കുന്നതെന്ന്. ഇവൻ ജിത്തല്ലാന്ന് പറയണ, ഇവൻ ഇന്ദ്രജിത്താന്ന് പറയണ. ഇന്ദ്രജിത്തോ? അതെ, ഇന്ദ്രജിത്ത് നീലകണ്ഠൻ, ഇവന്റെ ശരിക്കുമുള്ള പേര് അതാന്ന് പറയണ. ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കഴുത്തിൽ താലി ചാർത്തിയ ഇന്ദ്രനാ ഇവനെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു ഒരു ഞെട്ടലോടുകൂടി ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുവാണ്. ഋതുവിനൊന്നോട് മനസ്സിലായില്ല. ഈ സമയത്ത് ഇന്ദ്രനൊന്നും മിണ്ടാതെ ഇന്ദ്രൻ നിൽക്കുകയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, ഇപ്പം നിനക്ക് മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. പല്ലവി ഈ പറയണ എന്താ? ഞാൻ സത്യമായിട്ടുള്ള കാര്യമാ, ചോദിച്ചു നോക്കാൻ സത്യമല്ലേ പറയണെന്ന് ചോദിച്ചു നോക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രനോട് ചോദിച്ചു, ഇന്ദ്രൻ സത്യമാണോ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞാന്നുള്ള കാര്യമൊക്കെ. ഇത് കേട്ടപ്പോ ഋതുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പെട്ടെന്ന് ഋതുവിന് എന്ത് ചെയ്യണം നടത്തില്ല. ഈ സമയം പല്ലവി ഋതുവിന്റെ കയ്യിൽ അങ്ങോട്ട് പിടിച്ചു വലിച്ചു, ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകുമ്പോ ഇന്ദ്രൻ അവിടെ നിന്ന് ഋതു ഋതു എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ നിന്നില്ല. പിന്നീട് അവർ കാറ് കയറി ഇങ്ങോട്ട് പോവാണ്. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഋതുവിന് സമനില എറ്റുന്ന പോലെ തോന്നി. ഋതു ഡ്രൈവറോട് പറഞ്ഞു വണ്ടി നിർത്താൻ പറയണം. അങ്ങനെ ഡ്രൈവർ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോ ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങി. പുറകെ തന്നെ പല്ലവി ഇറങ്ങുവാണ്. ഈ സമയം ഋതു ആണെങ്കിൽ അവിടെ പോയി ഒരു സൈഡിൽ പോയി ഇങ്ങനെ ഇരിക്കുവാണ്. എന്താ ഋതു, നിനക്ക് എന്ത് പറ്റിയത്? നീ ഈ ഇന്ദ്രജിത്തിനെ സ്നേഹിക്കുന്നുള്ള കാര്യം ഞങ്ങളോട് എന്താ പറയാത്തെന്ന് ചോദിക്കും. എനിക്കറിയില്ലായിരുന്നു. പല്ലവി എന്നോട് എന്താ പറയാത്തെ, ഈ ജിത്ത് ഇന്ദ്രനാന്നുള്ള കാര്യം പറയാത്ത എന്താന്ന് ചോദിക്കുക. പല്ലവി പറഞ്ഞു, അതെങ്ങനെ എനിക്കറിയാന്ന് ചോദിക്കുവാണ്. നീ സ്നേഹിക്കുന്ന ആരെയാന്നുള്ള കാര്യം എനിക്കറിയത്തില്ലല്ലോ, നീ പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ ഉള്ളൂ. പിന്നെ ഇവന്റെ മുഖം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. നീ പറഞ്ഞു വെച്ചാ നോക്കുമ്പോ നല്ലൊരു ഇതൊക്കെ തന്നെയാണ് നീ അവന് കൊടുത്തിരുന്നേ. അവൻ നല്ലവനാണ്, അവന്റെ സംസാരം നല്ലതാണ്, എന്തും കൊണ്ടും നല്ല രീതിയിലാ അവനെ കൂടി സംസാരിച്ചു. അപ്പൊ ഞാനത് വിശ്വസിച്ചു. പക്ഷെ ഇവനെപ്പോലെ പക്ക ഫ്രോഡാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. ഇതറിയുമായിരുന്നു ഞാൻ സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോ ഋതു എന്ന് ചോദിക്കാം. എന്നാലും ഞാൻ ഇതിനു വേണ്ടിയിട്ടാണോ കാത്തിരുന്നേ, ഇതുപോലെ ഒരു ചതിയന്റെ വലയിൽ പോയി വീഴാനായിട്ടാണോ എന്നൊക്കെ ഋതു ചോദിക്കുകയാണ്. ഇത് കേട്ടാ പല്ലവി സാരമില്ല പോട്ടെ, നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ, എന്താണോ അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, കല്യാണത്തിന് മുമ്പ് കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ എന്ന് പറയാണ്. പക്ഷെ ഋതുവിനെ ആശ്വസിക്കാൻ പറ്റുമോ? കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ നടന്നേ. ഋതു ഒരു ദിവസം അവന്റെ കൂടെ കഴിഞ്ഞല്ലേ, അപ്പൊ ആ ഒരു വിഷമം ഋതുവിനുണ്ട്. പക്ഷെ അത് ആരോടും തുറന്നു പറയാൻ പറ്റില്ല. ഈ സമയത്ത് ഋതു പറഞ്ഞു, അവനെ ഞാൻ വെറുതെ വിടത്തില്ല, എനിക്ക് അവനെ ഒന്നുകൂടെ കാണണമെന്ന് പറയാ. ഋതു വേണ്ട ഋതു, അത് അപകടമാണ്, ഇനി കാണാൻ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയാ. ഏയ് എനിക്കവനെ കാണണം പല്ലവി, എനിക്ക് ചില കാര്യങ്ങൾ അവന്റെ മുഖത്ത് നോക്കി ചോദിക്കണം, ചോദിച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല, അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, പല്ലവിയല്ല ഞാൻ അവനെ അറിയിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഋതു പറയാണ്. പിന്നീട് ഋതു അങ്ങോട്ട് പോവാ. ഈ സമയത്ത് പിന്നീട് പല്ലവി വീട്ടിലേക്ക് വരുമ്പോ സേതു ശോഭയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ശോഭ അപ്പൊ തയ്ച്ചോണ്ടിരിക്കുവാണ്. സേതു ആണെങ്കിലോ ഷർട്ടും ബട്ടണൊക്കെ പിടിപ്പിച്ചു കൊടുത്ത് ശോഭയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവിയുടെ വരവ്. അപ്പം പല്ലവിയെ കണ്ടതും സേതു പറഞ്ഞു, ആഹാ ഇപ്പൊ ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ, രണ്ട് കല്യാണം ഒരുമിച്ച് നടത്തുന്നതിനെ പറ്റി രണ്ട് കല്യാണം ഒരുമിച്ച് നടത്തുന്നതിനെ കുറിച്ച്, ഋതുവിന്റെ നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം ഒരുമിച്ച് നടത്തണമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ഒന്നും മിണ്ടിയില്ല. എന്താ പല്ലവി, നീ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല എന്ന് പറയണ. നിനക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ? ഒന്നുമില്ല. പിന്നെന്താ കുഴപ്പം? ശോഭ പറഞ്ഞു, മോളെ നീ ആ ഡ്രസ്സ് ഇങ്ങെടുക്കാൻ പറയണ. അവിടെ തയ്ക്കാനായിട്ട് വെച്ചിരുന്ന ഡ്രസ്സ് ഇങ്ങെടുത്ത് കൊടുക്കുന്ന സമയത്തും ശോഭ പല്ലവിയെ നോക്കുവാണ്. പല്ലവി ആകെപ്പാടെ വല്ലാത്ത അസ്വസ്ഥയിലാന്ന് മനസ്സിലായി, ഈ ലോകത്തെ അല്ലെന്ന് മനസ്സിലായി. പിന്നീട് പല്ലവി നേരെ അകത്തേക്ക് പോകുമ്പോഴത്തേനും സേതു ചോദിച്ചു, എന്താ പല്ലവി നിന്റെ മുഖത്ത് എന്തോ ഒരു വല്ലായ്മ ഉണ്ടല്ലോ? ഏ ഒന്നുമില്ല സേതുവേട്ടാ, തോന്നാന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് സേതു പറഞ്ഞു, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നേ. അതെങ്ങനെ നിസ്സാര കാര്യം മതി അവൾക്ക് ടെൻഷൻ അടിക്കാനെന്ന് ശോഭ പറയണം. അങ്ങനെ അവർ സംസാരിക്കുക. പക്ഷെ പല്ലവി അകത്ത് നിന്നിട്ട് വെപ്രാളപ്പെട്ട് നിൽക്കുക. എങ്ങനെ സേതുവേട്ടനോട് ഈ കാര്യം പറയും? ഈ സേതുവേട്ടനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ട അതെങ്ങനെ ഉൾക്കൊള്ളും? താന് ഋതുവിന്റെ ചെറുക്കനെ കണ്ടെന്ന് ആദ്യം പറഞ്ഞ് താൻ കള്ളത്തരാ പറഞ്ഞ്, ഇനിയിപ്പോൾ അത് മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതൊക്കെ ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനായിരുന്നു പല്ലവിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഈ സമയത്ത് ഋതു ഇന്ദ്രനെ കാണാനായിട്ട് ചെല്ലുവാണ്. ഇന്ദ്രൻ പറഞ്ഞു, ഹോ ഇപ്പോഴെനിക്ക് സമാധാനമേത്, ഞാൻ കരുതി വരത്തില്ലായിരിക്കുമെന്ന്, ആകെപ്പാട് ടെൻഷൻ അടിച്ച് ഞാൻ ഇരിക്കുമായിരുന്നൊക്കെ ഇന്ദ്രൻ പറയാണ്. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി, അവസാനമായിട്ട് അതിനെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. എന്നാലും നീ എന്നോട് ഈ ചതി ചെയ്യണ്ടായിരുന്നു ഇന്ദ്രൻ എന്ന് പറയണം. ഞാൻ ചതിച്ചതോ? നിന്നോട് ഞാൻ പറഞ്ഞല്ലായിരുന്നു ഋതു എന്റെ കല്യാണം കഴിഞ്ഞെന്നൊക്കെ. ഓഹോ, കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞു, പല്ലവിയാണ് ഭാര്യ എന്നുള്ള കാര്യം പറഞ്ഞില്ലോ, അതെന്തുകൊണ്ട് പറഞ്ഞില്ല? ഇത്ര ഇതായിട്ട് നീ എന്തുകൊണ്ട് അത് പറഞ്ഞില്ല എന്ന് ചോദിക്കും. അത് പിന്നെ എനിക്ക് വേണ്ട, കൂടുതലൊന്നും പറയണ്ട. പല്ലവിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയില്ല നീ എന്നെ വെച്ച് ഈ കളികളൊക്കെ കളിച്ചേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ ഒരിക്കലുമല്ല, എനിക്ക് ഋതുവിനെ ഇഷ്ടമായതുകൊണ്ടാന്ന് പറയണം. ഇഷ്ടം, നീ എന്താ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആ ഒരു വാക്കുകൊണ്ട് നീ ഉദ്ദേശിച്ചിരിക്കുന്നേ? നീ മനസ്സിൽ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല ഇന്ദിര. നീ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് വിശ്വസിക്കില്ല എന്ന് പറയണം. ഏയ് പല്ലവീനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു, അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിച്ച. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൾക്ക് അവളുടേതായ ഇഷ്ടങ്ങളും രീതികളൊക്കെ ആയിരുന്നു, അവൾക്ക് എന്നെ ഇഷ്ടമില്ലായിരുന്നു, അതുകൊണ്ട് സംഭവിച്ചു പോയതാന്ന് പറയണം. ഇന്ദിര, ഒരു കാര്യമുണ്ട്, ഒരു പെണ്ണും ആദ്യ രാത്രി തന്നെ താലിയും വലിച്ചു പൊട്ടിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോരണമെങ്കിൽ, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരണമെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടായിരിക്കും. ഒരു പെണ്ണും അങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. അപ്പൊ തെറ്റ് നിന്റെ തന്നെ ഇന്ദിര, നീ അത് വ്യാഖ്യാനിക്കാൻ ഇനി ശ്രമിക്കണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെ പറയരുത് ഋതു, നിന്നോട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ട്, അതുകൊണ്ടല്ലേ നമ്മളൊന്നുമല്ലല്ലോ ഒരു രാത്രി ഒരുമിച്ച് കഴിഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് ദേഷ്യം വന്നു. ഋതു പറഞ്ഞു, നീ എന്താ പറഞ്ഞേ, ഒരു രാത്രി ഒരുമിച്ച് കഴിഞ്ഞെന്ന്? എടാ, ഒരു രാത്രി ഒരുമിച്ച് കഴിഞ്ഞതിന്റെ പേരില് എന്നെ നിന്റെ കാൽച്ചുവട്ടില് തളച്ചിടാന്ന് നിനക്ക് മോഹം ഉണ്ടെങ്കിൽ നീ ഒരു പമ്പര വിട്ടിയാന്ന് പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? പണ്ടത്തെ അതിൽ ആ സെന്റിമെന്റ്സിലൊക്കെ ഞാൻ വീണ് കിടക്കുന്നോ? അങ്ങനെ ഒരു പെണ്ണല്ല ഞാന്. ഇതിന്റെ പേരില് നിന്റെ കാൽച്ചുവട്ട് ഞാൻ ഒരിക്കലും വീണ് കിടക്കില്ല. സംഭവിച്ചു ശരി തന്നെ, പക്ഷെ ഇനി ഒരിക്കലും നിന്റെ അടുത്തേക്ക് ഞാൻ വരത്തു പോലുമില്ല, നിന്നെ കാണാൻ പോലും ഞാൻ വരത്തില്ല. ഇതോടുകൂടി തീർന്നു, നമ്മൾ തമ്മിലുള്ള ബന്ധം തീർന്നു പറയണം.
ഇനി നിന്റെ അടുത്തേക്ക് പോലും ഞാൻ വരത്തില്ല, നമ്മൾ തമ്മിലുള്ള അവസാന കൂടിക്കാഴ്ച ഇതെന്ന് പറയണം. ഭയെന്ന് പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഋതുവിന്റെ കയ്യിലേക്ക് ഇന്ദ്രൻ പിടിച്ചു. ഋതു, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, നിന്നെ എനിക്ക് അത്ര ഇഷ്ടമോ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനെ അഭിനയിക്കുകയാണ്. ഋതു പറഞ്ഞ് കൈയെടുക്കാൻ പറയാണ്. ഇന്ദ്രൻ പിടിവിട്ടില്ല. നിന്നോട് എടുക്കാനാ പറഞ്ഞ. ഋതുവിന്റെ ആ മുഖം കണ്ടു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പേടിച്ചു പോയി. എടുക്കാനാ പറഞ്ഞേ, അല്ല ഇപ്പൊ നിന്റെ കർണം അടിച്ചു പൊട്ടിക്കുമെന്ന് പറയാണ് ഞാൻ. ഒരു നിമിഷം ഇന്ദ്രൻ ഭയന്ന് പെട്ടെന്ന് കൈ അങ്ങോട്ട് പിൻവലിക്കുവാണ്. ഋതു അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഇന്ദ്രൻ എന്ത് ചെയ്യണം നിർത്തിയുള്ള ഋതു എന്നും വിളിച്ച് അവിടെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പൊ നമ്മൾ കാണാൻ പോകുന്ന തീ പാറുന്ന പോരാട്ടങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ആ വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.